ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഇന്നും തന്നെ മാങ്ങ വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. Mambazha pulisserry എല്ലാവർക്കും ഇഷ്ടമാവുന്നതല്ലേ? മാങ്ങയുടെ സീസണൊക്കെ അല്ലേ, ധാരാളം മാങ്ങ എല്ലാം കിട്ടുമല്ലോ. അപ്പോൾ മാങ്ങ വെച്ചിട്ടുള്ള അടിപൊളി ഒരു മാമ്പഴ പുളിശ്ശേരിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ്സാക്കുക. ഒരുപാട് രീതിയിൽ Mambazha pulisserry ഉണ്ടാക്കുമല്ലോ. ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഫസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കി, അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് വീഡിയോ എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതായത് ഞാൻ ഇതിൻ്റെ മുമ്പെല്ലാം ഉണ്ടാക്കിയെടുത്തത് വേറൊരു പോലെയായിരുന്നു കേട്ടോ. അതിക്കും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇതാണ് ശരിക്കുള്ള Mambazha pulisserry. അപ്പം മാമ്പഴ പുളിശ്ശേരിക്ക് ചെറിയ മാങ്ങ ഉണ്ടല്ലോ, അതെടുത്താൽ മതി കേട്ടോ, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ദാ അതിലോട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചുകാണ്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ 2 ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചുകാണ്ട് 2 ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മാങ്ങ തിളച്ച് വരുമ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ഇട്ട് കൊടുക്കണ്ട. മാങ്ങ മാത്രം ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിള വന്ന് മാങ്ങ എല്ലാം ഒരു ഹാഫ് കുക്കായി വരുമ്പോൾ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് ഇടക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചൊന്ന് വറ്റി വരുന്നത് വരെ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ Mambazha pulisserry ഉണ്ടാക്കാത്തവരാണെങ്കിൽ, ഈ ഒരു റെസിപ്പി പോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. Mambazha pulisserry എല്ലാവർക്കും ഇഷ്ടമാവുന്നതല്ലേ. അപ്പോൾ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ ഉണ്ടാക്കുന്ന രീതിയിൽ, പക്ഷേ ടേസ്റ്റ് നല്ല മാറ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ മാങ്ങ കുക്കായതിന് ശേഷം 1 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ നെയ്യും മാങ്ങയും പാടെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ശർക്കര ഉണ്ടല്ലോ മെൽറ്റാക്കിയതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്, എന്നിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അതും പാടെ ഒഴിച്ചിട്ട് ഇനി ഉണ്ടല്ലോ ഈ ശർക്കരയും ഈ മാങ്ങയും ഈ നെയ്യും എല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം പാടെ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ കുക്കാക്കി എടുക്കണം. ഈ ഒരു സ്റ്റെപ്പിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ ഒരു സ്റ്റെപ്പാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ദാ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഈ ശർക്കരയും മാങ്ങയും ഒന്ന് വറ്റി വരുന്നത് വരെ അങ്ങനെ തിളച്ചിരുന്നോട്ടെ. ആ ഒരു ടൈമിൽ തന്നെ ഇതിക്ക് വേണ്ട തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഒരു 1.5 കപ്പ് തേങ്ങ ഉണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി, വേറെ ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പച്ചമുളകോ വെളുത്തുള്ളിയോ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ദാ ഇതിലോട്ട് ഞാൻ മുളക് പൊടിയും പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് തൈരാണ് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരെടുക്കുക. ഒരുപാട് ദിവസം വെച്ച തൈരുണ്ടാവുമല്ലോ, അത് നല്ല പുളിയായിരിക്കുമല്ലോ. അപ്പോൾ അതെടുക്കരുത്. ഈ ഡേറ്റൊക്കെ തീരാറാവുമ്പോഴാണ് പുളി കൂടുക. അപ്പോൾ പാകത്തിലുള്ള പുളിയുള്ള തൈര് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അത് ആ ഒരു ടൈമിൽ തന്നെ ശർക്കര എല്ലാം നന്നായിട്ട് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. നെയ്യും ശർക്കരയും നല്ല സ്മെല്ലായിരിക്കും കേട്ടോ കിച്ചൺ ഇങ്ങനെ ഇതായി വരുമ്പോൾ, റെഡി ആയിട്ട് വരുമ്പോൾ ശർക്കരയും മാങ്ങയും എല്ലാം പാടെ നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ടൈമിലാണ് ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിതിൻ്റെ മുമ്പേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ഒരു മാങ്ങയും ഈത്തപ്പഴവും വെച്ചിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി. ഒരുപാട് പേരുണ്ടാക്കി നോക്കിയിട്ട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ അത്. അതിലൊരുപാട് കമൻറ്റ് കണ്ട് അച്ചാർ കുറച്ച് ലൂസായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേർക്ക് ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്, ലൂസൊന്നും ആയിട്ടില്ല, അത് ഒരു ദിവസം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പേരുണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇനി കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ട് നോക്കൊണ്ടു. അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പി ആയിരുന്നു കേട്ടോ അത്. ഇനിയിപ്പോൾ ദാ ഇതിലോട്ട് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ അരക്കുമ്പോൾ നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ഉപ്പെല്ലാം നോക്കിയിട്ട് ഉപ്പെല്ലാം കുറവുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ദാ ഇതിലേക്കൊന്ന് കടുക് വറവ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിലോട്ട് നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കണം. നെയ്യ് തന്നെ കടുകും എല്ലാം പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കരുത്, നെയ്യിൽ തന്നെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ നെയ്യെല്ലാം ചൂടായി വന്നതിന് ശേഷം ഒരു 1.5 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂണോ നെയ്യ് എടുത്ത് കൊടുത്താൽ മതി. നെയ്യ് ചൂടായതിന് ശേഷം ഞാനൊന്ന് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് ഉലുവയും പാടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ദാ ഇതിലോട്ട് മുളകുണ്ടല്ലോ, ചുവന്ന മുളക്, ഉണക്കമുളക്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം കറിവേപ്പിലയും പാടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പം Mambazha pulisserry എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടല്ലോ കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ട് കഴിക്കുന്നതാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിക്കും ടേസ്റ്റ് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ എല്ലാം വെച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ എത്ര അടിപൊളിയായിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ദാ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറുതെ പറയുന്നല്ല, Mambazha pulisserry എന്നൊക്കെ കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് Mambazha pulisserry ഒന്നും ഇഷ്ടമുണ്ടാവില്ല. ഇത് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുകൊണ്ടു എങ്ങനെ ഉണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.